വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
രാഹുൽ ഗാന്ധി നാളെ വയനാട്ടിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ ശക്തി പ്രകടമാക്കാൻ യു ഡി എഫ് പ്രവർത്തകർ. തമിഴ്നാട്ടിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗമാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തുന്നത്. നാളെ വയനാട്ടിലെത്തുന്ന രാഹുൽ പ്രവർത്തകർക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്ത് കളക്ടറേറ്റിലെത്തി പത്രിക സമർപ്പിക്കും. കൽപ്പറ്റ നഗരത്തിലൂടെയാണ് റോഡ് ഷോ നടക്കുക. പ്രിയങ്ക ഗാന്ധിയും കനയ്യകുമാറും നാളെ വയനാട്ടിലെത്തും. സംസ്ഥാനത്തെ മുതിർന്ന യു ഡി എഫ് നേതാക്കളും റോഡ് ഷോയിൽ പങ്കെടുക്കും. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനു ശേഷം ആദ്യമായാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തുന്നത്. രാവിലെ പത്ത് മണിയോടെ ഹെലികോപ്റ്ററിലെത്തുന്ന രാഹുൽ പന്ത്രണ്ട് മണിയോടെ പത്രിക സമർപ്പിച്ച് നാളെ തന്നെ തിരികെ മടങ്ങും. തുടർന്ന് പ്രചരണത്തിന് വേണ്ടി വയനാട്ടിലേക്ക് ഇനി എന്ന് തിരിച്ചെത്തും എന്നതിലൊന്നും വ്യക്തതയായിട്ടില്ല. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ പരമാവധി പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കെടുക്കുമെന്ന് U D F convener K C Kunjumuhammad പറഞ്ഞു.
വയനാട് പാർലമെൻറ്റ് മണ്ഡലം യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരുടെയും ആവേശമായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ നോമിനേഷൻ നാളെ പന്ത്രണ്ട് മണിക്ക് വയനാട് കലക്ട്രേറ്റിൽ നടക്കുകയാണ്. ആ നോമിനേഷനോട് അനു അനുബന്ധിച്ചുകൊണ്ട് എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും യു ഡി എഫിൻ്റെ നിരവധി പ്രവർത്തകന്മാർ, ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ റോഡ് ഷോ റോഡ് ഷോയോട് കൂടിയാണ് കളക്ട്രേറ്റിലേക്ക് പ്രവേശിക്കുന്നത്. ആ റോഡ് ഷോയിൽ വണ്ടൂർ നിയോജക മണ്ഡലം എല്ലാ പഞ്ചായത്തിൽ നിന്നും വളരെ ആവേശത്തോടു കൂടി, ആ ആവേശം പ്രവർത്തകന്മാർ, യു ഡി എഫിൻ്റെ പ്രവർത്തകന്മാർ എത്ര നോമ്പ് പ്രതി നോമ്പ് മാസമായാലും അതിന് വളരെ ആത്മാർത്ഥത്തോടു കൂടി, സന്തോഷത്തോടു കൂടി സ്വന്തം ചെലവിൽ തന്നെ ഓരോ പഞ്ചായത്തുകൾ പ്രവർത്തകന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, വാഹനം സംഘടിപ്പിച്ചുകൊണ്ട് സ്വന്തം ചെലവിൽ അവിടെ ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ എന്ന് തന്നെ പറയാൻ പറ്റൂ. ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തിൽ നിന്നും അവിടെ എത്തിച്ചേരും. രാവിലെ ഏഴ് മണിക്ക് എല്ലാ പഞ്ചായത്തിനും ആരംഭിച്ച് അവിടെ പിന്നെ സ്ഥലത്ത് എത്തി പന്ത്രണ്ട് മണി നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം മടങ്ങും. ആ അകമ്പടി ആ അകമ്പടി ആ പിന്നെ റോഡ് ഷോയിൽ വണ്ടൂർ പഞ്ചായത്തിലെ മുഴുവൻ യു ഡി എഫിൻ്റെ നിയോജക മണ്ഡലത്തിലെ പ്രതികളും നേതാക്കന്മാരും ഒക്കെ തന്നെ പങ്കെടുക്കുന്നു. ആ റോഡ് ഷോ നടക്കുന്ന സമയത്ത് അഖിലേന്ത്യാ നേതാക്കന്മാർ ആരൊക്കെ എന്നുള്ളത് പ്രവചിക്കാൻ കഴിയില്ല. നിരവധി ദേശീയ നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. എന്തായാലും ആ പരിപാടി വിജയിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ പഞ്ചായത്തിലും വാർഡിലും ബൂത്തിലും ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനം ഒന്നുകൂടി ഊർജിതമാക്കി വണ്ടൂർ നിയോജക മണ്ഡലം മുന്നോട്ട് പോകും.
കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം നിലനിർത്തുക എന്നതാണ് യു ഡി എഫിന്റെ മുന്നിലുള്ള വെല്ലുവിളി. നിലവിൽ ബൂത്ത് തല പ്രവർത്തനങ്ങൾ തുടങ്ങിയെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുവരെ നിയോജക മണ്ഡലത്തിലടക്കം രാഹുൽ ഗാന്ധിക്കായുള്ള പ്രചരണങ്ങൾ തുടങ്ങിയിട്ടില്ല. നാളത്തെ റോഡ് ഷോയോടുകൂടി പ്രവർത്തകർ ആവേശത്തോടെ കളത്തിലിറങ്ങുമെന്നാണ് നേതാക്കൾ കണക്കുകൂട്ടുന്നത്. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.